Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ഇടാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് കളക്ഷൻ ആണ്. 799 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. കുറെ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. Then scalp ചെയ്ത് ദുപ്പട്ടയും അവൈലബിൾ ആണ്. ദുപ്പട്ടയുടെ ഇടയ്ക്കെല്ലാം ബൂട്ടാസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. 799 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അതിലും നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് തന്നെ സ്കാൽപ്പ് ചെയ്ത്, ഹെവി സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ട വരുമ്പോഴേക്കും 1000 അടുത്ത് റേറ്റ് വരുന്നതാണ് ഓൺലൈനിൽ പോലും. അപ്പൊ ഇതിന് സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്കാൽപ്പ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് 799 കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആണ്. നോക്കിയേ, അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് വെയിലടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇതാട്ടോ ഇതിന്റെ എക്സാക്ട് കളർ. വെയിലടിക്കുന്നുണ്ടായിരുന്നു ഞാൻ ബാക്കിലേക്ക് നിന്നപ്പോൾ, അതുകൊണ്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അവിടെ വെയിലായതുകൊണ്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് അടുത്ത സ്ഥലത്തേക്ക് മാറ്റി പിടിച്ചാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിനകത്തൊരു ഗ്രീനിഷ് ടോണും കൂടെ വരുന്നുണ്ട്. ആ രീതിക്കുള്ള ഒരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. അടിപൊളിയായിട്ട് ഉള്ള ദുപ്പട്ടയും പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നമുക്കിത് സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലൊക്കെ നെക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യിക്കാവുന്നതാണ്. ഇതാട്ടോ സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട്. തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഫോർത്ത് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ഷെയ്ഡ്സുകളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ ഒരു പെക്യുലാരിറ്റി വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. നല്ലൊരു വയലറ്റ് ലൈറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ്. 799 ആണ് റേറ്റ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മാങ്കോ യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.